എറണാകുളം ജില്ലയിൽ angamaly മഞ്ഞപ്ര റൂട്ടിൽ 4 ഏക്കർ 10 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. എറണാകുളം ജില്ലയിൽ angamaly മഞ്ഞപ്ര റൂട്ടിൽ kidangoor ഗാന്ധി കവല എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 4 ഏക്കർ 10 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. 110 മീറ്റർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിക്കകത്ത് ടാർ ചെയ്ത റോഡ് സൗകര്യം നൽകിയിരിക്കുന്നു. ഈ സ്ഥലത്തിന് ചുറ്റും മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി 3 മീഡിയം സൈസിൽ വരുന്ന ഗോഡൌണുകൾ നൽകിയിരിക്കുന്നു. കൂടാതെ 5000 സ്ക്വയർ ഫീറ്റ് വരുന്ന മറ്റൊരു ഗോഡൌണും നൽകിയിട്ടുണ്ട്. നിലവിൽ ഇവിടെ 2 ഗോഡൌണുകൾ വാടകയ്ക്ക് നൽകിയിരിക്കുന്നു. മാസം 60,000 രൂപയും 30,000 രൂപ വീതവും ഇവിടെ നിന്നും വാടകയും ലഭിക്കുന്നുണ്ട്. ഈ കാണുന്ന 4 ഏക്കർ 10 സെന്റ് സ്ഥലത്ത് 6 ലക്ഷം സ്ക്വയർ ഫീറ്റോളം വരുന്ന ബിൽഡപ്പ് ഏരിയ പണിയാൻ സാധിക്കുന്നതാണ്. ഫ്രണ്ടിൽ കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും പുറകിൽ റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കുമായി ഇവിടെ ഓരോ ബ്ലോക്ക് വീതം പണിയാവുന്നതാണ്. ഏകദേശം 160 കോടി രൂപയാണ് ബിൽഡപ്പ് ഏരിയ പണിത് കഴിഞ്ഞതിന് ശേഷം വിറ്റാൽ കിട്ടുന്ന പ്രോഫിറ്റ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 6 കിലോമീറ്റർ ദൂരത്തിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്, 2 കിലോമീറ്റർ ദൂരത്തിൽ angamaly ടൗൺ, 600 മീറ്റർ ദൂരത്തിൽ പുതുതായി വരാനിരിക്കുന്ന മെട്രോ സ്റ്റേഷൻ, കൂടാതെ വരാൻ പോകുന്ന angamaly Kundannoor ബൈപ്പാസ്, 3 കിലോമീറ്ററിനുള്ളിൽ റെയിൽവേ സ്റ്റേഷൻ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 8 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 9847032635. നമ്പർ ഒരിക്കൽ കൂടി 9847032635. 9447055540. നമ്പർ ഒരിക്കൽ കൂടി 9447055540.